ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾക്കെതിരെ കേന്ദ്ര സഹമന്ത്രിയും തൃശൂരിലെ നിയുക്ത എം പിയുമായ സുരേഷ് ഗോപി ശക്തമായി പ്രതികരിച്ചു. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്ന് ആരോപിക്കുന്നവർക്ക് തെളിവുകളുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരോപണം ഉന്നയിക്കുന്നവരെ വാനരന്മാരെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അവർക്ക് ഉന്നയിക്കാനുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഹരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിന് ശേഷം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സുരേഷ് ഗോപി ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. തൃശൂരിലെ ശക്തൻ തമ്പുരാൻ പ്രതിമയിൽ മാലയിട്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ കൈവശം തെളിവുകളുണ്ടെങ്കിൽ അവർ സുപ്രീം കോടതിയെ സമീപിക്കണം. കുറച്ച് വാനരന്മാർ ഈ ആരോപണങ്ങളുമായി ഇറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ കോടതിയിലേക്ക് പോകട്ടെ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം താനൊരു കേന്ദ്രമന്ത്രിയാണെന്നും അതിനാൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാനൊരു മന്ത്രിയാണ്, അതുകൊണ്ടാണ് കൂടുതൽ മറുപടി പറയാത്തത്. ഞാൻ എന്റെ ഉത്തരവാദിത്തങ്ങൾ സംരക്ഷിക്കും. കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിക്കാം എന്ന് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്ന് കോൺഗ്രസും മറ്റു ചില സംഘടനകളും ആരോപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നും ഇത് ഫലത്തെ സ്വാധീനിച്ചെന്നും ചൂണ്ടിക്കാട്ടി ചില പരാതികളും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. സുരേഷ് ഗോപിയുടെ വാനരന്മാർ എന്ന പരാമർശത്തിനെതിരെ കോൺഗ്രസ് ശക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയുടെ പദവിയിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ അധിക്ഷേപം ഉന്നയിക്കുന്നത് ശരിയായ രീതിയല്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. തൃശൂരിൽ സി പി ഐ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിനെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരനെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപി വിജയം നേടിയത്. എന്നാൽ വോട്ടെണ്ണൽ നടന്ന ദിവസം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ തിരഞ്ഞെടുപ്പ് ഫലത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് വോട്ടിംഗുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾക്ക് കാരണമാണെന്നും താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് കെ മുരളീധരൻ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ചില രാഷ്ട്രീയ കക്ഷികളും വ്യക്തികളും തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ വ്യക്തത വരൂ. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ ഒരു പുതിയ കാര്യമല്ല. കഴിഞ്ഞ നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം വീണ്ടും ചർച്ചകൾക്ക് വഴി തുറക്കുന്നത്.
വാനരന്മാർ എന്ന സുരേഷ് ഗോപിയുടെ പരാമർശം സാമൂഹിക മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ പദവിയിലിരിക്കുന്ന ഒരാൾ എതിർപക്ഷത്തുള്ളവരെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് ശരിയായ രീതിയല്ലെന്നും ഇത് രാഷ്ട്രീയ മര്യാദയ്ക്ക് നിരക്കുന്നതല്ലെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നവർ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം വിമർശകരോടുള്ള ശക്തമായ മറുപടിയാണെന്ന് വാദിക്കുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷവും തൃശൂരിലെ രാഷ്ട്രീയ രംഗം സജീവമായി തുടരുകയാണ്. പുതിയ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ഓരോ നീക്കങ്ങളും പ്രസ്താവനകളും വലിയ ശ്രദ്ധ നേടുന്നുണ്ട്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഈ നിയമ പോരാട്ടങ്ങൾ എവിടം വരെ എത്തുമെന്നും അത് തൃശൂരിലെ രാഷ്ട്രീയ ഭാവിയിൽ എന്ത് മാറ്റങ്ങൾ വരുമെന്നതും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.